വണ്ടിപ്പെരിയാറിൽ വീണ്ടും ലൈംഗിക അതിക്രമം.വഴങ്ങാത്തതിന് മർദ്ദിച്ചതായി പരാതി. മർദ്ദനമേറ്റ വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് കുരിശുമല സ്വദേശി സുപ്രിയ പ്രാഥമിക ആശുപത്രിയിൽ ചികിത്സ തേടി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതിലും അയൽവാസി തന്നെയാണ് പ്രതി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
വണ്ടിപ്പെരിയാറിൽ വീണ്ടും ലൈംഗിക അതിക്രമം ഉണ്ടായിരിക്കുകയാണ്. ഇഞ്ചിക്കാട് കുരിശുമല സ്വദേശിയായ 33-കാരി വീട്ടമ്മയ്ക്ക് നേരെയാണ് അയൽവാസിയുടെ ആക്രമണം ഉണ്ടായത്. സംഭവത്തെക്കുറിച്ച് പരാതിക്കാരിയായ സുപ്രിയ പറയുന്നത് ഇങ്ങനെ. ഇഞ്ചിക്കാട്ടിലെ വാടക വീട്ടിലാണ് സുപ്രിയയും ഭർത്താവും ഇവരുടെ മകളും താമസിച്ചു വരുന്നത്. ഇന്ന് രാവിലെ ഭർത്താവ് ജോലിക്ക് പോവുകയും മകളെ സ്കൂളിലേക്ക് അയക്കുകയും ചെയ്തു. ഈ സമയം അയൽവാസിയായ മാരിക്കനി എന്ന വ്യക്തി രാവിലെ തന്നെ മദ്യപിച്ച് വീടിനുള്ളിൽ അതിക്രമിച്ച് കയറുകയും ലൈംഗിക അതിക്രമത്തിന് ശ്രമിക്കുകയും ചെയ്തു. ഇതിന് വഴങ്ങാതെ വന്നതോടെ തന്നെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നും അക്രമത്തെ ചെറുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിയോടിയ തന്നെ റോഡിലിട്ടും മർദ്ദിച്ചുവെന്നും ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ വലിച്ചു കീറിയതായും സുപ്രിയ പറയുന്നു.
ரோட்டுக்கு இறங்கும்போது அப்போ நான் வீட்டில் இருக்கிறது தெரியும். நான் வேலைக்கு போகிறதா இருந்தால் 6:30க்கெல்லாம் நான் வீட்டிலேருந்து இறங்கிருவேன். அந்த மாதிரி நான் அப்படி போகும்போது என்னைய பார்த்தாங்க. அந்த ஸ்டோர் வாசல்லேருந்து அவன் தான் பார்த்தான் என்னைய. நான் திரும்பி வரும்போது அவனை பார்த்துட்டு தான் ஏறி வந்தேன். வந்துட்டு இவங்க என் வீட்டுக்காரர் 7 மணிக்கு வேலைக்கு போயிட்டாங்க. பாப்பா ஒரு 7:45 இருக்கும் ஸ்கூலுக்கு போயிடுச்சு. நான் முன்னாடி கதவை பாப்பாவை சாரி விட சொல்லிட்டு சாரி விட்டுருந்துச்சு. நான் வந்து சரி காப்பி குடிப்போம் அப்படின்ட்டு காப்பி எடுக்க அடுக்கலைக்கு போய் காப்பிக்கு தான் கேஸும் பற்ற வைக்கலை, காப்பிக்கு தான் வச்சுட்டு இருக்கேன். பின்னாடி கூடி தான் வந்தது. வந்து பின்னாடி கூடி என்னை இப்படி பின்னாடி கூடி இப்படி பிடிச்சி அடித்து, கன்னத்துல எல்லாம் அடித்து, இங்கே அடித்து, பிடிச்சி காலை வச்சு தள்ளி விட்டு நைட்டியெல்லாம் கிழிச்சி, நான் ஒரு எத்தி எத்தி விட்டுட்டு தானே நான் பின்னாடி அவன் வந்த வழியே தான் நான் இறங்கி நான் ரோட்டுக்கு ஓடினேன். ரோட்டுக்கு ஓடி கழிஞ்சு அவன் என் பின்னாடியே வந்துட்டு அங்கே வச்சு என்னை அடித்து, நானும் என்னால் முடிஞ்ச அளவில் நானும் அவனை அடித்தேன். ஆனால் என்னை கொண்டு அடிக்க முடியலை. ஒரு ஒரு அடி ரெண்டு அடி என்னமோ அடித்தேன். என்னால் அது கொண்டு எனக்கு முடியலை. கேஸு கொடுக்கணும். ஏன்னா எனக்கும் பிள்ளை இருக்குது. நான் இது என்னோடது மட்டும் இல்லை, நாளைக்கு நான் வேலைக்கு போனால் என் பிள்ளை ஒத்தி தான் இருக்கும். அப்போ எனக்கு என் பிள்ளைக்கும் பாதுகாப்பு வேணும்.
സംഭവത്തിൽ മർദ്ദനമേറ്റ വീട്ടമ്മ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കൈക്കും കാലിനും കഴുത്തിനും പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിച്ചത് അനുസരിച്ച് പോലീസ് ആശുപത്രിയിലെത്തി മൊഴി രേഖപ്പെടുത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വണ്ടിപ്പെരിയാർ അരണക്കല്ലിൽ അയൽവാസിയായ പെൺകുട്ടിയെ മർദ്ദിച്ച ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. ഈ കേസിലെ പ്രതികളെ കുമളി പോലീസ് പിടികൂടി ജയിലിൽ അടച്ചിരുന്നു. ആ വാർത്തയുടെ ചൂട് മാറുന്നതിന് ഇപ്പുറമാണ് വണ്ടിപ്പെരിയാറിൽ തന്നെ അയൽവാസി വീട്ടമ്മയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുന്നതിന് മർദ്ദിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.